പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഫെബ്രുവരി ആയിരിക്കുന്നു. അടുത്ത ഫെബ്രുവരി, അടുത്ത മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ടൊരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ. ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കേരളത്തിലെ രാഷ്ട്രീയ മുന്നണികളെക്കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്ത് നോക്കിയേ. ഒന്ന്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ആ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. ആ സർക്കാരിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പാർട്ടി സമ്മേളനങ്ങളൊക്കെ വലിയ വിഭാഗീയതയില്ലാതെ നടക്കുന്നുണ്ട്. കാരണം എല്ലാത്തരം വൃത്തികേടുകൾക്കും ഈ പറഞ്ഞതുപോലെ വിഭ പിന്നെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ടുള്ള പാർട്ടിയിലെ വിഭാഗീയത എന്നുള്ളതല്ല, ഈ പറഞ്ഞതുപോലെ ഡിവൈസീവായിട്ടുള്ള ടെൻഡൻസികൾക്കും എല്ലാത്തരം വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം എന്നുള്ളതുകൊണ്ട് അവർ തമ്മിൽ തർക്കമില്ല. തർക്കമില്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തമ്മിൽ തമ്മിലില്ലാതെ സമ്മേളനങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അടിത്തട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ പോലെ അസ്വസ്ഥതകൾ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അതാണ് സി പി എമ്മിൻ്റെ ഒരു ഗതികെട്ട അവസ്ഥ, ഗവൺമെൻറ് ഗതികെട്ട അവസ്ഥ. മറുഭാഗത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താ? ഇപ്പോഴും തമ്മിൽ തീർന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു കോൺഗ്രസ് നേതാവ് ഡി സി സി പ്രസിഡൻ്റാവുന്ന തടയാ തടയാൻ വേണ്ടി തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള കമ്മീഷൻ റിപ്പോർട്ടിനകത്തൊരു വ്യാജ പേജ് കൃത്രിമമായി ചേർത്ത് കോൺഗ്രസിലെ മറ്റ് നേതാക്കന്മാർ മാധ്യമങ്ങളിലേക്ക് ചോർത്തി കൊടുക്കുകയാണ്. കൃത്രിമമായി ചേർക്കുകയാണ്. ഒരു ഒരു കോൺഗ്രസ് നേതാവിനെ തകർക്കാൻ വേറൊരു കോൺഗ്രസ്. തിരുവനന്തപുരത്ത് എൻ ജി ഒ അസോസിയേഷൻ്റെ ഓഫീസ് കയ്യേറുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അടി. ഒരു വിഷയവും ഏറ്റെടുക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിയുന്നില്ല. ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസിനും സി പി എമ്മിനും കഴിയുന്നില്ല, കോൺഗ്രസിനും യു ഡി എഫിനും കഴിയുന്നില്ല. ഒരു കേസുമായി കോടതിയിലേക്ക് പോകുന്നില്ല. ഒരു വിഷയവും കൺസിസ്റ്റൻ്റായി ഏറ്റെടുക്കുന്നില്ല. അതാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും. മറുഭാഗത്ത് ബി ജെ പിയുടെ അവസ്ഥ എന്താ? സി പി എമ്മിൻ്റെ ജീർണതയിൽ നിന്ന് കുറച്ച് വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടി. ഇപ്പോൾ ബി ജെ പിയുടെ അവസ്ഥ എന്താ? ഇപ്പോൾ പാതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സി ബി ജെ പിയുടെ പിന്നെ നേതാവ് എ എൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വ്യാപകമായി നടക്കുന്നു. ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് വിടുവായത്തം പറഞ്ഞുകൊണ്ട് അവരവരുടെ വഴിക്ക് പോകുന്നു. ഏറ്റവും ജീർണമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ മുന്നണികളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിൽ ആരാവണം പുതിയ K P C C president, അതിൻ്റെ കാരണങ്ങൾ എന്തായിരിക്കണം, ആരാവാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരിക്കലും ഒരു പത്ത് പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. ഞാൻ ഒരുപാട് വീഡിയോകൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റ് ആവാൻ യോഗ്യതയുള്ള നേതാവ് ആരാണെന്ന് കാര്യകാരണ സഹിതം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു ലക്ഷത്തിലധികം ആളുകൾ, എനിക്കൊന്ന് ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഞാൻ നോക്കുന്നത് ഒരു ലക്ഷത്തി ആയിരം ആളുകൾ മറ്റുമാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. ഞാൻ കോൺഗ്രസിനെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോയും ഇത്രയും ആളുകൾ കണ്ടിട്ടില്ല. ആ വീഡിയോ ഞാൻ യഥാർത്ഥത്തിൽ ചെയ്തപ്പോൾ ഞാൻ കാര്യകാരണ സഹിതം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും ഒക്കെ വിശകലനം ചെയ്തുകൊണ്ട് കെ പി സി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരുടെ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനം ചെന്നെത്തിയ ഒരു നിരീക്ഷണമെന്ന് പറയുന്നത് K P C C പ്രസിഡന്റാവാൻ കേരളത്തിൽ കോൺഗ്രസിൽ എന്നുള്ളതിൽ ഏറ്റവും യോഗ്യതയുള്ളത് ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനാണ്. ആ വീഡിയോ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് അത് ഇത്രയും പേരൊന്നും കാണുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഒരു ലക്ഷത്തിലധികം ആളുകൾ. സുഹൃത്തുക്കളെ, എനിക്കതിൽ വലിയ അഭിമാനം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് അകത്ത് ഒരു നേതാവ് K P C C president ആകണമെന്ന് പറഞ്ഞ് ചെയ്യുന്ന വീഡിയോ ഇത്രയും ആളുകൾ കാണുമ്പോൾ കോൺഗ്രസിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടൊരു സമവായം അടിത്തട്ടിലെങ്കിലും ഉരുത്തിരിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. എന്നോട് ചില സുഹൃത്തുക്കൾ, എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് അതിനകത്തൊരു പരിണാമഗുപ്തി ആരായിരിക്കുമെന്നുള്ള ഒരു ഒരു ഇത് ഒരു ഒരു പിന്നെ താല്പര്യം ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത്രയും പേർ കണ്ടതെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഒരു ലക്ഷത്തിലധികം ആളുകൾ കണ്ടു എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സമവായം അടിത്തട്ടിലെങ്കിലും ഉണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കാര്യകാരണ സഹിതം വിശകലനം ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികളുടെയൊക്കെ അവസ്ഥ വിശകലനം ചെയ്തുകൊണ്ട് ഞാൻ ഈ വിഷയം ഒന്നുകൂടി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്നുകൂടി ഞാൻ ചർച്ച ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസിൽ കെ പി സി സി പ്രസിഡന്റായി ബെന്നി ബെഹനാൻ വരണം എന്നുള്ളത് സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ എല്ലാ തലങ്ങളിലും പ്രത്യേകിച്ച് മേൽത്തട്ടിലുമൊക്കെ ഉൾപ്പെടെ ഒരു സമവായമുണ്ടായിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള എം പിമാർ, ആ എം പിമാരുടെ ഇടയിലൊക്കെ തന്നെ വലിയൊരു ഒരു സമവായം ബെന്നി ബെഹനാന് അനുകൂലമായി ഉരുത്തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് എനിക്കുള്ളത്. അതെപ്പോഴാണ് നടക്കുക എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഒരു സംശയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോകുന്നുണ്ടെങ്കിൽ അതേറ്റവും പെട്ടെന്ന് നടത്തണം, the earlier the better എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ഒരു വർഷമേ ഉള്ളൂ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കും ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിക്കും എന്ത് ദൗർബല്യങ്ങളുണ്ടെന്ന് പറഞ്ഞ പറഞ്ഞാൽ പോലും ശക്തമായ സംഘടനാ സംവിധാനങ്ങളുണ്ട് എന്ന് നമ്മൾ കാണണം. സംഘടനാ സംവിധാനമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നില്ല എന്നുള്ളത് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. എന്നാൽ പോലും എത്രയേറെ ജീർണിച്ച് കിടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം എന്ന് പറഞ്ഞാൽ പോലും സി പി എമ്മിന് ഈ പറഞ്ഞ പോലെ ഒരു സംഘടനാ സംവിധാനം അവർക്ക് ഇപ്പോഴും നിലനിർത്താൻ കഴിയുന്നുണ്ട്. ബി ജെ പിക്കും അതുപോലെ തന്നെ കഴിയുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സംവിധാനമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും ഏറ്റവും പിന്നോക്കം നിൽക്കുന്നത് അതിൻ്റെ പരമദുർബലമായിട്ടുള്ള സംഘടനാ സംവിധാനം കൊണ്ടാണ് എന്ന് നമ്മൾ ഇനിയെങ്കിലും നമ്മൾ ഈ അവസാന നിമിഷത്തിലെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. സംഘടനാ സംവിധാനം ഇല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മാറുമ്പോൾ എന്തൊരു ആവേശമായിരുന്നു. ഉറപ്പോടുകൂടിയൊരു സംഘടനാ സംവിധാനം താ കോൺഗ്രസിനുണ്ടാകാൻ പോകുന്നു, മൂന്ന് മാസത്തിനുള്ളിൽ പുനഃസംഘടന നടക്കുമെന്നാണ് വി ഡി സതീശൻ അന്ന് നമ്മളോട് പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞ് മൂന്നര വർഷം കഴിഞ്ഞ് നാല് വർഷമാകാൻ പോകുന്നു, പുനഃസംഘടന പൂർത്തിയായിട്ടുണ്ടോ? പാർട്ടിക്ക് സംഘടനയുണ്ടെന്ന് അടിത്തട്ടിൽ എവിടെയെങ്കിലും സംഘടനയുണ്ടെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായി ഏറ്റെടുത്ത് നടത്തി പൂർത്തിയാക്കേണ്ട ഒരു സംവിധാനമാണ് അതിൻ്റെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ളത്. സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. കാരണം പുഴുത്ത് നീറി ഈ പറഞ്ഞ പോലെ പിന്നെ പുഴുത്ത് നാറിയൊരു ഭരണം നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്കെതിരെ ഒരു ജനകീയ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഒരു കോൺഗ്രസ് നേതാവിനെ കെ പി സി സിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് കോൺഗ്രസിന് ദൗർബല്യങ്ങളും വീഴ്ചകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിലധികമായി കെ പി സി പ്രസിഡന്റ് മാറുന്നതിനെക്കുറിച്ചിട്ടുള്ള ചർച്ച നടന്നുകൊണ്ട് കെ സുധാകരൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആരോഗ്യപരമായി തന്നെ ഏറ്റവും കൂടുതൽ ദുർബലനായി നിൽക്കുന്ന ഒരു കെ പി സി പ്രസിഡന്റ്, സംഘടനാപരമായി ഒരു പ്രവർത്തനവും ഈ കോൺഗ്രസിനകത്ത് നടക്കുന്നില്ല. അപ്പം ആ സാഹചര്യത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ സംഘടനാപരമായി ശക്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു നേതാവിനെ എത്രയും പെട്ടെന്ന് K P C C president സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് കോൺഗ്രസ് ഏറ്റവും പെട്ടെന്ന് ഇന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് ചെയ്യേണ്ടത് അതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞ നേതാവിൻ്റെ പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയും. ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചു. അടൂർ പ്രകാശിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, അതെന്താണ്? ഈഴവ റിസർവേഷൻ. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു, അതെന്താണ്? പിന്നോക്ക പിന്നെ റിസർവേഷൻ. അതുപോലെ തന്നെ ആന്റോ ആന്റണിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു, അതെന്താണ്? Christian reservation. ഈ റിസർവേഷൻ ഒന്നും കൊണ്ട് കേരളത്തിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജനങ്ങളെ സംഘടിപ്പിക്കുക, ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പാർട്ടിയുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക, അതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. അത് ചെയ്യാൻ കോൺഗ്രസിലുള്ള ഇന്ന് ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ബെന്നി ബെഹനാനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ എൻ്റെ നേരത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചു, കോൺഗ്രസിനകത്ത് ഈ പറഞ്ഞ ഒരു പ്രത്യേക പാർട്ടി പോലുള്ളൊരു സംവിധാനമാണ് എ ഗ്രൂപ്പ്. അത് കുറേ നേതാക്കന്മാരുടെ ഒരു കൂട്ടമല്ല, അത് അടിത്തട്ടിൽ നിന്ന് തന്നെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് ഈ ഗ്രൂപ്പ്. ആ എ ഗ്രൂപ്പിനെ അടിത്തട്ടിൽ നിന്ന് സംഘടിപ്പിച്ചു കൊണ്ടുകൊണ്ട് മുകളിലേക്ക് സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചു കൊണ്ടുവന്നതിൽ പതിറ്റാണ്ടുകളായി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ് ബെന്നി ബെഹനാൻ. അടിത്തട്ടിലുള്ള നേതാക്കന്മാരെയൊക്കെ നൂ ആയിരക്കണക്കിന് നേതാക്കന്മാരെ പേര് വിളിച്ച് അവരുമായി പിന്നെ സംസാരിക്കാൻ കഴിവുള്ള ആളാണ് ബെന്നി ബെഹനാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കുറേ പതിറ്റാണ്ടുകളെടുത്താൽ ആദ്യമായിട്ടാണ് ഈ ഗ്രൂപ്പിന് പ്രതിപക്ഷ നേതൃസ്ഥാനവും കെ പി സി പ്രസിഡന്റ് സ്ഥാനവും ഇല്ലാത്തത്. ഒന്നുകിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനമോ അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റ് സ്ഥാനമോ ഈ എ ഗ്രൂപ്പിന് പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പുതിയ നേതൃത്വം വന്ന് മൂന്ന് വർഷമായിട്ട് അവർക്ക് ഒരു അധികാര സ്ഥാനവുമില്ല. മറുഭാഗത്ത് കെ സി വേണുഗോപാലും വി ഡി സതീശനും ഒക്കെ ഇങ്ങനെ മപ്പടിച്ച് നിൽക്കുകയാണ് ഈ എ ഗ്രൂപ്പിനെ ഇല്ല ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി. പക്ഷേ അവർക്കതിന് കഴിഞ്ഞു സുഹൃത്തുക്കളെ? കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ ചെയ്യാൻ കഴിഞ്ഞത്? ഒരു ടി സിദ്ദിഖിനെ അടർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം, ഒരു തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അടർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകാം. അതിനപ്പുറത്ത് ഏത് പ്രധാന നേതാവിനെയാണ് എ ഗ്രൂപ്പിൽ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് മറുവിഭാഗങ്ങൾക്ക് കഴിഞ്ഞത്? ഒരു നേതാവ് ഒന്നുമില്ല. ഷാഫി പറമ്പിലൊക്കെ അപ്പുറത്ത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടൊക്കെ അപ്പുറത്ത് നിന്നൊക്കെയുള്ള സംസാരങ്ങളുണ്ട്. പക്ഷേ അത് സംസാരം മാത്രമായി നിൽക്കുകയാണ്. കാരണം അത്രയ്ക്ക് സുസംഘടിതമായി കെട്ടിപ്പടുത്ത ഒരു സംവിധാനമാണ് ഈ ഗ്രൂപ്പ്. അതിനെ പതിറ്റാണ്ട് കാലങ്ങളോളം ഉമ്മൻചാണ്ടിയുടെ പുറകിൽ നിന്നുകൊണ്ട് നയിച്ച് അനുഭവ സമ്പത്തുള്ള പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ബെന്നി ബെഹനാൻ. തികഞ്ഞ അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന നേതാവാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മിതഭാഷിണി മിതഭാഷിയാണ്, നല്ല സംഘടനാ മികവുള്ള നേതാവാണ്, മതന്യൂനപക്ഷങ്ങളുമൊക്കെയായി നല്ല ബന്ധമുള്ള നേതാവാണ്, ഘടകകക്ഷികളുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് കേരളത്തിൽ കെ പി സി പ്രസിഡന്റ് ആവാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി. കേരളത്തിൽ ഇന്ന് കോൺഗ്രസിന് ഏറ്റവും വേണ്ടത് കോൺഗ്രസിനെ സംഘടനാപരമായി കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ കെ പി സി സി പ്രസിഡന്റായി കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ കോൺഗ്രസിനകത്തൊരു സമവായം ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ബെന്നി ബെഹനാൻ അനുകൂലമാണ് എന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ വിജയത്തിലേക്ക് നയിക്കാൻ ഏറ്റവും പരമയോഗ്യനായിട്ടുള്ള ഒരു നേതാവ് ബെന്നി ബെഹനാൻ ആയതുകൊണ്ട് കോൺഗ്രസിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഈ സമവായം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ K P C C president സ്ഥാനത്തേക്ക് നിയമിക്കുന്നത് കോൺഗ്രസിനും യു ഡി എഫിനും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെയേറെ ഗുണപ്പെടും എന്നാണ് എനിക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ടവരോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.